ഇപ്പോൾ സവർക്കറിന്റെ എസെൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ അല്ലെങ്കിൽ ഗോൾവാൾക്കറിന്റെ വർക്കിലൊക്കെ വളരെ കൃത്യമായിട്ട് ഗോൾവാൾക്കർ അവർ നാഷൻ ഉണ്ടാകുന്ന അഞ്ച് യൂണിറ്റുകളുണ്ട് ഒരു അവർ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. കൾച്ചർ, ലാംഗ്വേജ്, ടെറിട്ടറി, ഫെയ്ത്ത്, അങ്ങനെയുള്ള അഞ്ച് സംഗതികൾ. ഇതഞ്ചും ഏഹ്, ഒന്നിച്ചു വരാൻ ഭാഗ്യം കിട്ടിയ ആളുകൾ ഹിന്ദുക്കളാണ്. ആ ഒരു ക്ലെയിമുള്ള ഒരേ ഒരു കമ്മ്യൂണിറ്റി ഹിന്ദുക്കളാണ് എന്നവർ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. തുർക്കിയിൽ യുവതുർക്കികളെല്ലാം കൂടി ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു രാജ്യം ഉണ്ടാക്കി. എന്നിട്ട് അതിൽ പിന്നെ പാർലമെൻറ്റിലെത്തിയപ്പോൾ അതിൽ അർമേനിയക്കാരെ കൊണ്ടുവന്നു, ക്രിസ്ത്യൻ മൈനോറിറ്റീസിനെ കൊണ്ടുവന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ ടർക്കിന് ടർക്കീന്റെ മുകളിലുള്ള ക്ലെയിംസ് ടർക്സിന് ഇല്ലാതായി പോവുകയാണ്. കാരണം അർമേനിയക്കാർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഒരു പിന്നീട് അർമേനിയൻസിന്റെ കൂടെ ചേർന്നു, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് മൂപ്പരായിട്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. മൈനോറിറ്റിക്ക് അധികാരത്തിൽ പവർ ഷെയറിങ് എന്ന് പറയുന്നത് അത് ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സംഘ് പരിവാറിന്റെ ഒരു ഐഡിയോളജിക്കൽ വിഷന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു സംഗതി.